Hi hello, welcome back my channel. അപ്പോൾ ഇന്നലെ രാത്രി ബിഗ് ബോസിൽ നടന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിച്ചിരുന്നു ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിരുന്നു എന്ന്, മെലോ ഡ്രാമ കളിക്കാൻ. അപ്പോൾ മെലോ ഡ്രാമ കളിക്കുന്നതിന് മുന്നേ അവരൊക്കെ കണ്ടസ്റ്റൻസൊക്കെ ഡ്രസ്സൊക്കെ, അതായത് ആ വീട്ടിൽ നടന്നൊരു സംഭവത്തിനനുസരിച്ചിട്ട് അതൊരു മെലോ ഡ്രാമ ആക്കിയിട്ട് കളിക്കാനാണ് പറഞ്ഞത്. അതായത് ആ വീട്ടിൽ സംഭവിച്ച കാര്യങ്ങൾ. അപ്പോൾ പിന്നെ then റൂമിൽ പിന്നെ gabri ഉണ്ടായിരുന്നു, അപ്സര, അവരൊക്കെ റെഡിയായി നിൽക്കലായിരുന്നു. ജാസ്മിനൊക്കെ റെഡിയായി നിൽക്കുമ്പോൾ പിന്നെ എന്തോ സിബിന, പവർ റൂമിൻ്റെ സിബിന എന്തോ gabri എന്തോ പറഞ്ഞു. അപ്പോൾ ഇന്നലെ ഡെൻ റൂം പവർ ടീം പൂട്ടി. അത് വേറെ ഒന്നല്ല, ഡെൻ പവർ റൂമിലുള്ള സിബിനെ അടക്കമുള്ള കുറച്ച് ആൾക്കാരെ gabri കുറച്ച് മോശം വേർഡ്സ് ഉപയോഗിച്ചിട്ട് പറഞ്ഞു. അതവർക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ക്യാപ്റ്റനായ ജിന്റോനെയും gabri പറയുണ്ടായിരുന്നു. ഒരു പണിഷ്മെൻ്റ് എന്നുള്ള ഇതിൽ പിന്നെ പവർ റൂം എന്ത് ചെയ്ത് അവർ പവർ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ആ ഡെൻ റൂം ലോക്ക് ചെയ്ത്. അപ്പോൾ അതിൽ അപ്സര, അർജുൻ, ജാസ്മിൻ അവരൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിൽ കുറ്റക്കാരായിട്ടുള്ളത് ഗബ്രിയും ജാസ്മിനും മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും നിരപരാധികളാണ്. പക്ഷേങ്കിൽ ആ റൂമിൽ അങ്ങനെ ഒരു തീരുമാനം എടുത്തതേ ഉള്ളൂ. അപ്പോൾ അവരത് പവർ റൂം ജസ്റ്റ് ഒരു ആക്ട് എന്താ പറയണ്ട, അവരൊരു പവർ കാണിച്ചെന്നേ ഉള്ളൂ. അവരത് തുറക്കാൻ തന്നെയായിരുന്നു തീരുമാനം. പക്ഷെ അതിലിടക്ക് gabri കുറേ അടവുകളൊക്കെ എടുത്ത് എനിക്ക് ടോയ്ലറ്റിൽ പോകണം, എനിക്ക് വയറിന് അസുഖമുള്ളതാണെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ എനിക്ക് ടോയ്ലറ്റിൽ പോയേ പറ്റൂ, അപ്പോൾ ഇത് മാനുഷിക പരിഗണന പോലും തരാത്ത ഒന്നാണ് എന്നൊക്കെ പറഞ്ഞ് gabri അവിടെ ഇരുന്ന് വാദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സിബിൻ അതിന് കണക്കായിട്ട് പറയുന്നുണ്ടോ, മാനുഷിക പരിഗണന അങ്ങനെയാണ്, നിങ്ങൾ പ്രേക്ഷകരിൽ നീ ആ ഒരു സെൻറ്റിമെൻറ്റ്സ് കയറി പിടിക്കണോ എന്നുള്ള മാതിരി സിബിൻ നല്ലോണം പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കഴിഞ്ഞ് ക്യാപ്റ്റനോട് പറഞ്ഞ്, ക്യാപ്റ്റന് ഒരു രീതിയിൽ ഉത്തരവാദിത്വമില്ല, ക്യാപ്റ്റൻ എല്ലാവരും ഇതും പരിഹരിക്കേണ്ടതാന്നുള്ള മറ്റേ gabri ക്യാപ്റ്റനോട് കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ക്യാപ്റ്റൻ പറയുന്നുണ്ട് അത് ജിന്റോൻ്റെ ഒരു മണ്ടത്തരം കൂടിയാണ്, ജിന്റോ ഓർമ്മിക്കാണ്ട് വായിന്ന് വന്നൊരു മണ്ടത്തരമാണ്. ജിന്റോ പറയുന്നുണ്ട്, ഞാൻ നിന്റെ വാക്ക് കേൾക്കേണ്ട ആവശ്യമില്ല, എനിക്ക് വോട്ട് ചെയ്തത് നീയല്ല, എന്നെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത് അവരാണ്, അപ്പോൾ ഞാൻ അവരെ വാക്കേ കേൾക്കണ്ടു. അപ്പോൾ gabri ചോദിക്കും, അപ്പം നിങ്ങൾ നമ്മളെ ക്യാപ്റ്റനല്ലേ, അവരെ മാത്രം ക്യാപ്റ്റനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിന്റോ പറയും, അല്ല നിങ്ങളും കൂടിയാണ്. അപ്പോൾ ഡോറ് തുറക്കാൻ വേണ്ടിയിട്ടാണ് ജിന്റോ അതൊക്കെ പറയുന്നത്. അപ്പോൾ പിന്നെ gabri പറയും, പിന്നെ എന്നാൽ പിന്നെ നിങ്ങൾ അവരെ ക്യാപ്റ്റനാ, നിങ്ങൾ അവരെ ജയിപ്പിച്ച് ഞങ്ങൾ അവരുടെ അടുക്ക പോയിട്ട് കുനിഞ്ഞ് നിൽക്കാൻ പറയും. അത് ഒരു ക്യാപ്റ്റനോട് പറയേണ്ട വാക്കായിട്ട് തോന്നിയില്ല. അപ്പോൾ അത് കേട്ടരം സിബിൻ പറഞ്ഞ്, നമ്മൾ ഈ ഡോറ് തുറക്കാൻ വിചാരിച്ചാണ്, അതിന് നമ്മൾ തുറക്കുന്നില്ല എന്നെല്ലാം വെച്ചു. അപ്പോൾ അതിലിടക്ക് ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് പീരീഡ്സ് ആണ്, അതുകൊണ്ട് അപ്പോൾ എനിക്ക് ടോയ്ലറ്റിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു, അപ്പോൾ ആ സമയത്ത് എനിക്ക് തുറന്നേ പറ്റൂ, അല്ലെങ്കിൽ ഞാൻ കിച്ചൺ ഡ്യൂട്ടിയും അല്ലെന്നാണ് ആ കിച്ചൺ ഡ്യൂട്ടിയും ബാത്റൂം ഡ്യൂട്ടിയൊന്നും ഞാൻ ചെയ്യത്തില്ല എന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു.
അപ്പോൾ സിബിൻ അത് പരിഗണിക്കുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് അത് തുറക്കണ്ടെങ്കിൽ ഗബ്രി ക്യാപ്റ്റനോടും പവർ റൂമിനോടും മാപ്പ് പറഞ്ഞാൽ തുറക്കുമെന്ന് പറയുന്നുണ്ട്. ഗബ്രി എവിടാ? അപ്പം പിന്നെ ജാസ്മിൻ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, എനിക്ക് പീരീഡ്സ് ആയിരുന്നു, എനിക്ക് തുറന്നു തരണം, എനിക്ക് ടോയ്ലറ്റിൽ പോകേണ്ട ആവശ്യം വരും, പാഡ് ചേഞ്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ പൂജനോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ പൂജ പറയും, ഞാനല്ല നിന്റെ ഫ്രണ്ട്, നിന്റെ ഫ്രണ്ട് ഗബ്രിയാണ്. അപ്പോൾ ഗബ്രിനോട് പറ, അവനൊരു മാപ്പ് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ അവനോട് പറ, മാപ്പ് പറഞ്ഞാൽ നമ്മളിത് തുറന്നു തരും. നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് നിന്റെ അച്ഛനും അമ്മയൊക്കെ ഓനല്ലേ, അപ്പോൾ ഓനോട് തുറക്കാൻ പറയെന്ന് പറയും. അപ്പോൾ ഗബ്രി പറയും ഇല്ല തുറക്കില്ല. അപ്പോൾ പിന്നെ ഗബ്രീൻ്റെ വാശിയാന്ന് നടക്കുക, അതിന് താണ് കൊടുക്കരുതെന്ന് വെച്ചിട്ട് എന്തായാലും തുറക്കണമല്ലോ, അവർക്കിപ്പോൾ ടാസ്ക് ഇപ്പം ചെയ്യണം. അപ്പോൾ ഇത് കാരണം ടാസ്ക് ചെയ്യാണ്ടായി പോയാൽ ശരിയല്ല. അപ്പോൾ സിബിൻ പറയും, നമുക്ക് ഇനി നമ്മളിത് പൂട്ടിയിട്ട് ജാസ്മിൻ അതായത് പീരീഡ്സ് ആണ് ബാത്റൂമിൽ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പൂട്ടിയിട്ടാൽ പുറത്തൊരു നെഗറ്റീവ് ഇമേജ് വരും. അപ്പം നമുക്ക് തുറന്നു കൊടുക്കാം, പ്രേക്ഷകരിൽ നമുക്കൊരു നെഗറ്റീവ് ഇമേജ് വരും. പക്ഷെ തുറന്നു കൊടുക്കുമ്പോൾ അവരെ മുമ്പ് താണെന്നുള്ള ഇതിൽ നമുക്ക് തുറന്നു കൊടുക്കണ്ട, നമ്മൾ ഔദാര്യത്തിൽ തുറന്നു കൊടുക്കുന്നുള്ള ഇതിൽ നമുക്ക് ഡയലോഗും പറഞ്ഞിട്ട് തുറന്നു കൊടുക്കാന്നിട്ട് തീരുമാനത്തിലെത്തും. അതാണ് സിബിനെ എങ്ങനെ കളിക്കണം, എങ്ങനെ പ്രേക്ഷകരെ മുമ്പിൽ എന്താ പറയണ നല്ല ഗുഡ് ഇതെല്ലാം ഉണ്ടാക്കാന്നുള്ള എല്ലാം നന്നായി പഠിച്ചൊരു കാൽക്കുലേഷനിൽ കൂടിയിട്ട് വന്ന ഒരു വ്യക്തിയാണ് സിബിൻ. വൈൽഡ് കാർഡ് എൻട്രി ഈ ഒരു മനുഷ്യൻ പെർഫെക്റ്റ് ഓക്കെയാണ് കേട്ടോ. അപ്പോൾ സിബിൻ പോയി തുറക്കുന്നതിനൊക്കെ പറയുന്നുണ്ട്, ജാസ്മിൻ ഇങ്ങനെ ഒരു ഇതുള്ളതുകൊണ്ട് മാത്രമാണ് ആ പരിഗണന വെച്ചിട്ട് നമുക്ക് മാനുഷിക പരിഗണന വെച്ചിട്ട് നമ്മൾ തുറക്കുന്നതാണ്, അല്ലാണ്ട് ഗബ്രി ഒരിക്കലും മാപ്പ് അർഹിക്കുന്നതല്ല, ഗബ്രി ഒരിക്കലും മാപ്പ് പറയത്തുമില്ല. അവൻ പറയുന്ന ജാസ്മിൻ എനിക്ക് ഏറ്റവും വലിയൊരു പേഴ്സണാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പേഴ്സണാണ്. ആ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട് പോലും ഓന്റെ ഈഗോവും പിന്നെ ഇതൊന്നും താഴ്ത്തി വെക്കാൻ ഓന് കഴിയില്ല. കാരണം ഓൻ അതിനെ ജാസ്മിനെക്കാട്ടിയും വലിയത് ഓൻ്റെ ഈഗോ ഒക്കെയാണെന്ന് ഇപ്പം മനസ്സിലായില്ലേ. ഓൻ നാട്ടുകാരുടെ മുമ്പിൽ കളിക്കുന്നത് പക്ക ഫ്രോഡാണെന്ന് ഇപ്പം മനസ്സിലായില്ലേ. ജാസ്മിനോട് ഒരു ഇതുമില്ല, ഇനിയും ജാസ്മിനെ നീ മനസ്സിലാക്കുന്നുള്ള പറഞ്ഞിട്ട് അവർ ടെൻ റൂം അൺലോക്ക് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ അതിനുശേഷം ടാസ്ക് നടക്കുന്നുണ്ട്. ടാസ്ക് അടിപൊളിയായിന്. ജാസ്മിൻ്റെ ടീമിനാണ് നല്ല പോയിന്റ്സ് കിട്ടുന്നത്. ജാസ്മിൻ ജാസ്മിനായിട്ട് തന്നെ ആക്ട് ചെയ്തിന്. പിന്നെ ഹൻസിബ ജാൻമണിയായിട്ടും പിന്നെ ശ്രീതു ജിൻഡോ ആയിട്ടും, ശ്രീതു ജിൻഡോ ആയിട്ടാന്ന് തോന്നുന്നു, അങ്ങനെയാണ് ആക്ട് ചെയ്തത്. പെർഫെക്റ്റ് ആയിരുന്നു. പിന്നെ ഭയങ്കര ഭയങ്കര കോമഡി ആയിട്ട്, കാരണം അൻസിബ നന്നായിട്ട് പറയുന്നുണ്ട്. മെലോ ഡ്രാമ എന്ന് വെച്ചാൽ ഡ്രാമേനെക്കാട്ടിയും മുകളിലായിരിക്കണം. സോറി, ജിൻഡോ ആയത് ശ്രീതു അല്ലാന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് ആരാന്ന് ഓർമ്മയില്ല. അപ്പോൾ എന്തായാലും അവർ അടിപൊളിയായിരുന്നു, ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. പിന്നെ പക്ഷേങ്കിൽ അരി മറ്റേ ഇതില്ലേ സായിൻ്റെ ഗ്രൂപ്പ്, അവർ അതിൻ്റെ അകത്താണ് നോറയൊക്കെ. നോറ ആ സമയം ഞാൻ പറഞ്ഞില്ല ഒരു ക്ലാഷ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നോറ കുറച്ച് എതിർത്തിട്ടെല്ലാം ഉണ്ടായിരുന്നെങ്കിലും ഡ്രാമയിൽ പങ്കെടുത്തിരുന്നു. പക്ഷെ നോറേൻ്റെ കുറേ അഭിപ്രായങ്ങൾ അവർ കേട്ടില്ല. ജാൻമണീൻ്റെ ഒരു ആക്ട് അതിൻ്റെ അകത്ത് കൊണ്ടുവരാമെന്ന് വിചാരിച്ചാലും സായി പറയുന്ന അതൊന്നും വേണ്ട, നിങ്ങൾക്ക് പേഴ്സണൽ ഗ്രഡ്ജ് തീർക്കാനുള്ള സ്ഥലമല്ല അതെന്നെല്ലാം മറ്റേ അതിനതൊരു അടി ഉണ്ടായത്. പക്ഷേങ്കിൽ നോറ പറഞ്ഞത് ശരിയാണെന്ന് തോന്നിയിട്ടുണ്ട്. ബാക്കി എല്ലാ ഗ്രൂപ്പുകാരും ജാൻമണീനെയും ജിൻഡോനെയും ആണ് അഭിനയിച്ച് കാട്ടിയത്. അത് അങ്ങേയറ്റം വിജയിക്കുകയും ചെയ്തിന് ആ ഒരു ക്യാരക്ടർ. അപ്പോൾ എനിക്ക് പക്ഷെ അവരെ ആക്ടാണ് കുറച്ചും കൂടെ എനിക്ക് ചിരി തോന്നിയത്. പക്ഷേ അർജുനും അപ്സര അവരെ ടീം കുറച്ചും കൂടെ ഹൈലൈറ്റ് ചെയ്തത് വേറെ ഒന്നുമല്ല, അർജുനാണ് ജാൻമണീൻ്റെ ക്യാരക്ടർ ചെയ്തത്. അടിപൊളി എന്ന് വെച്ചാൽ ജിൻഡോ ചേട്ടാ ജിൻഡോ ചേട്ടാ ജാൻമണി എങ്ങനെയാണോ ജിൻഡോനെ വിളിക്കുന്നത് അതേ പെർഫെക്ഷനിൽ അതേ അടിപൊളിയിലാണ് ചെയ്തത്. ആ അർജുൻ്റെ ആ ഒറ്റ പെർഫോമൻസിലാണ് അവർക്ക് സെക്കൻഡ് കിട്ടിയത്. അവർക്കാണ് സെക്കൻഡ് പോയിന്റ്സ് കിട്ടിയത്. 113-ഉം ജാസ്മിൻ്റെ ടീമിന് 117 കിട്ടീന് കേട്ടോ. ഭയങ്കര അധികം ഒരുപാട് നല്ല മാർക്ക് കിട്ടീന്. അപ്പോൾ പിന്നെ സെക്കൻഡ് ഫസ്റ്റ് കിട്ടിയ ടീമിന് 113-ഉം പിന്നെ സായിൻ്റെ ടീമിന് 110, 110-ഉമാണ് പോയിന്റ്സ് കിട്ടിയത്. പക്ഷേ എനിക്ക് സായിൻ്റെയാണ് കുറച്ചും കൂടെ ചിരി തോന്നിയതെങ്കിലും പക്ഷേ അർജുൻ ചെയ്ത ജാൻമണി, അർജുനും അപ്സരയാണ് ജിൻഡോൻ്റെ ക്യാരക്ടർ ചെയ്തത്. അവരാണ് കുറച്ചും കൂടെ അവരാ രണ്ടാളെ പെർഫോമൻസിലാണ് കുറച്ചും കൂടെ ഒരു തമാശ, അതിലാണ് അവർക്കൊരു 3 പോയിന്റ്സ് അധികം കിട്ടിയത്. അപ്പം ഇതൊക്കെ ആക്ട് കഴിഞ്ഞ് ഫലപ്രഖ്യാപനമൊക്കെ കഴിഞ്ഞേരം ഇവള് നോറ പ്രശ്നം ഉണ്ടാക്കി. കാരണം ഞാൻ പറഞ്ഞത് ജാൻമണീൻ്റെ ക്യാരക്ടർ ചെയ്യാന്ന്, അപ്പം സായിയാണ് വേണ്ടാന്ന് പറഞ്ഞത്. സായിക്ക് സായി എന്താ പറയണ്ടേ, അങ്ങനെ ഒരു സേഫ് ഗെയിം കളിക്കാനാണ് താല്പര്യം. ഗെയിം എന്ന് വെച്ചാൽ ഇങ്ങനെ തന്നെയല്ലേ, അപ്പം ആ ഒരു ഗെയിം കളിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പോയിന്റ്സ് കിട്ടൂലേ, നമുക്ക് സെക്കൻഡ് ചാൻസ് കിട്ടൂലേ. ഞാൻ ഈ ഗ്രൂപ്പിൽ വന്നേരാന്ന് എപ്പോഴും സെക്കൻഡും തേർഡല്ല എത്തിന്, ഞാൻ ആദ്യം നിന്ന ഗ്രൂപ്പിൽ ഫസ്റ്റോ സെക്കൻഡോ എനിക്ക് എപ്പോഴും സ്ഥാനം കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഗ്രൂപ്പിൽ വന്നേരം ഇങ്ങനെ ഗ്രൂപ്പിൽ രണ്ടാൾക്കാർ അഭിപ്രായം മാത്രം എടുത്തിട്ട് ബാക്കിയുള്ളവരൊന്നും മൈൻഡ് ചെയ്യാന്നില്ല, സായി ശരിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നോറ കുറേ പറയുന്നുണ്ട്. നോറ പറയുന്നതിനും കാര്യമില്ലാണ്ടില്ല, കാരണം ശരിയാണ് ജാൻമണീൻ്റെ ക്യാരക്ടർ. ജാൻമണി ഇല്ലാത്ത ഒരൊറ്റ ആക്ട് പോലും ഉണ്ടായിരുന്നില്ല, വളരെ പെർഫെക്റ്റ് ആയിരുന്നു ജിൻഡോ ജാൻമണി. അതിനിടക്ക് ജാസ്മിനെ തന്നെ ചെയ്തത്. പിന്നെ ഗബ്രീന വേറെ ഒരാളും ചെയ്ത്, അതും നല്ലതുണ്ടായിരുന്നു. പക്ഷേങ്കിൽ സായിൻ്റെ ഗ്രൂപ്പ് ജാസ്മിനും ഗബ്രീനെയും ചെയ്തിരുന്നു. പക്ഷേങ്കിൽ അതും രസമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ അത് ആ ആക്ട് അത്ര അങ്ങോട്ട് ഗബ്രിക്കും ജാസ്മിനും പിടിച്ചിട്ടില്ല. ആ ഒരു ആക്ട് ചെയ്യുമ്പം തന്നെ അവരെ മുഖമൊക്കെ വാടിയിരുന്നു. എനിക്ക് ആക്ട് കഴിഞ്ഞ് പുറത്ത് വന്നേരം ജാസ്മിൻ പറയുണ്ടായിരുന്നു, നമ്മൾ അങ്ങനെ കളിക്കാനൊന്നുമില്ല. കാരണം ഈ ഒരു ഡയലോഗ് പറഞ്ഞു, നീ നിൻ്റെ അച്ഛനാണ് ഞാൻ, നിൻ്റെ അമ്മയാണ് ഞാൻ, നിൻ്റെ ഭർത്താവാണ് ഞാൻ, എന്താണ് നിൻ്റെ അരിയാണ് ഞാൻ, തേങ്ങയാണ് ഞാൻ എന്നെല്ലാം മറ്റൊരു കോമഡി ഉണ്ടാക്കിയിരുന്നു. പക്ഷെ അത് ജാസ്മിൻ അങ്ങനെ പിടിച്ചില്ല, ഗബ്രിക്കും പിടിച്ചില്ല. ആക്ട് എന്നുള്ളതിൽ ഓക്കെയാണ്, പക്ഷെ നമ്മളിങ്ങനെയൊന്നും കാണിക്കാറില്ല എന്നതാണ് പിന്നെ അവർ വാദിക്കുന്നത്. പിന്നെ പക്ഷെ അവർക്ക് അത് തോന്നുന്നില്ലെങ്കിൽ ജനങ്ങൾക്കത് തോന്നുന്നുണ്ടെന്ന് ജാസ്മിൻ അറിയത്തില്ലല്ലോ. അപ്പം അതൊക്കെ കഴിഞ്ഞു. പിന്നെ രാത്രിയും അവിടെ അടിയായിരുന്നു. അപ്പം രാത്രി അവിടെ അടുത്തടി പൊട്ടാൻ തുടങ്ങി. വേറെ ഒന്നല്ല, ജാസ്മിനെ രാവിലെ ജിൻഡോ പറഞ്ഞായിരുന്നു, രാവിലെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, ജിൻഡോ എന്നെ കാല് വാരി നിലത്തടിക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത് പവർ റൂമിനോട് പറഞ്ഞായിരുന്നു. പവർ റൂമിലെ ആൾക്കാർ പറഞ്ഞു, നമുക്ക് ഒരു എന്താ പറയണ്ടേ, അപ്പുറം ഇപ്പുറം വാദിച്ചിട്ട് ആർക്കാണ് ഇതെന്ന് നോക്കിയിട്ട് നമുക്കൊരു ശിക്ഷ വിധിക്കാം, ആരെ ഭാഗത്താണോ തെറ്റെന്ന് ചോദിച്ചാൽ ശിക്ഷ വിധിക്കാമെന്ന് എന്നിട്ടാണ് തുടങ്ങിയത്. അപ്പോൾ പിന്നെ അത് രാവിലെ പറഞ്ഞു ഉച്ചക്ക് ചെയ്യാമെന്ന്, ഉച്ചക്ക് പറഞ്ഞു വൈകുന്നേരം ചെയ്യാമെന്ന്, വൈകുന്നേരം പറഞ്ഞു രാത്രി ചെയ്യാമെന്ന്. അപ്പോൾ രാത്രി ആയിട്ടും ടാസ്കെല്ലാം കഴിഞ്ഞ് ഭക്ഷണമെല്ലാം കഴിഞ്ഞിട്ടും ചെയ്യാതിരുന്നപ്പോൾ ജാസ്മിൻ അതാ കലി കയറി. ജാസ്മിൻ പോയിട്ട് സിബിനോട് പറഞ്ഞു, എന്നോട് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞത് നിങ്ങൾ ആലോചിക്കാൻ ചോദിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സിബിൻ പറഞ്ഞ എനിക്ക് ഇപ്പോൾ ക്ഷീണമാണ്, ടാസ്കൊക്കെ കഴിഞ്ഞാൽ ക്ഷീണമുണ്ട് എനിക്ക്, ഞാൻ നാളെ ചെയ്യാം. അപ്പോൾ ജാസ്മിൻ പറയുന്നത് അതെന്താ നിങ്ങളങ്ങനെ, നിങ്ങൾ ജാസ്മിൻ പറയുന്നതുകൊണ്ട് മാത്രം, ജാസ്മിനെ പറഞ്ഞുകൊണ്ട് മാത്രമാണ് നിങ്ങളിതിങ്ങനെ നീട്ടിക്കൊണ്ടുപോകുന്നത്, ഇത് ഫെയർ അല്ല എന്നെല്ലാം പറയും. അപ്പോൾ ശിവൻ പറയും അതൊക്കെ നോക്കാതെ പറഞ്ഞില്ല, അങ്ങനെ പറ്റി ഇവർ തമ്മിൽ ഭയങ്കര വാക്ക് തർക്കം ഉണ്ടാവും. ജാസ്മിൻ പറയും നിങ്ങൾക്കറിയാം പുറത്ത് എന്താ നടക്കുന്നത്, നിങ്ങൾ നല്ലോണം തിരിഞ്ഞു വന്ന വ്യക്തിയാണ്, അതുകൊണ്ടാണ് നിങ്ങൾ എന്നെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്, അങ്ങനെ ഇങ്ങനെ മറ്റേ ഓള് കുറേ ഡയലോഗ് അടക്കും. ഇവർ തമ്മിൽ പൊരിഞ്ഞടിയാവും ഗൈസ്. രാത്രി നട്ടപ്പാതിരക്ക് ഉറങ്ങേണ്ട സമയം മീറ്റിങ്ങുകളൊക്കെ പോയി അടിക്കുന്നത് ശരിയാണ്. ഇപ്പോൾ പിന്നെ അത് മാത്രമല്ല, പണ്ട് ഒന്നോ രണ്ടാളോ ജാസ്മിനെതിരെ സംസാരിച്ച ആൾക്കാരും മിണ്ടാതിരുന്ന ആൾക്കാരെല്ലാം ഇപ്പം ഭയങ്കര ആരവത്തിൽ ജാസ്മിനെ ഓട് പ്രതികരിക്കാൻ തുടങ്ങി. കാരണം ജാസ്മിൻ്റെയും ഗബ്രീൻ്റെയും ഇമേജ് പുറത്ത് നെഗറ്റീവ് ആണെന്ന് വൈൽഡ് കാർഡ് വന്നേരം ഏകദേശം എല്ലാവർക്കും തിരിഞ്ഞ്. അപ്പോൾ പിന്നെ അവരെ എതിർക്കുന്ന ആൾക്കാർക്കും പുറത്ത് സപ്പോർട്ട് കൂടുതലുണ്ടാവും എന്നുള്ളൊരു ചിന്താഗതി വീട്ടിലുള്ള ആൾക്കാർക്ക് തോന്നിത്തുടങ്ങി. അതുകൊണ്ട് എല്ലാവരും ഇപ്പം ജാസ്മിനെ അറ്റാക്ക്, ഗബ്രീനെ അറ്റാക്ക് ചെയ്യാണ്. ആ വീട് മൊത്തം ശരിക്കും പറഞ്ഞാൽ ജാസ്മിനും ഗബ്രിക്കും എതിരായി വന്നുകൊണ്ടിരിക്കലാണ്. അപ്പോൾ ജാസ്മിൻ ഗബ്രീനോട് പറയുന്നേ ഉണ്ടായി, കാരണം നമുക്ക് പുറത്ത് എങ്ങനെയാണ് നമ്മളെ ഇമേജ് എന്നുള്ളത് ഏകദേശം ഈ വീട്ടിലെല്ലാവർക്കും അറിയാം, സിബിന് നന്നായിട്ട് അറിയാം. അത് വെച്ചിട്ടാണ് അവർ നമ്മളെ ടാർഗറ്റ് ചെയ്യുന്നതെന്നൊക്കെ. പുറത്ത് പോയാൽ ഇനി നമ്മളെല്ലാവരും സൈബർ അറ്റാക്ക് ചെയ്യായിരിക്കും, നമ്മളെ കുറേ ആൾക്കാർ ആക്ഷേപിക്കുമായിരിക്കും, കാണുമ്പോൾ പുച്ഛിക്കുമായിരിക്കും, അതല്ല അതിലപ്പുറമൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നെല്ലാം പറയുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഇവരെല്ലാം വരുത്തി വെച്ച കാര്യങ്ങളായതുകൊണ്ട് പിന്നെ ഒന്നും പറയാൻ കഴിയില്ലേ. സാമാന്യം ചിന്തിക്കാനുള്ള കോമൺ സെൻസുള്ള ആൾക്കാർ തന്നെയാണ് ഇവരൊക്കെ. പക്ഷെ അത് ചിന്തിക്കുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഇത്ര വരെയായിരുന്നു ഇന്നലെ രാത്രിയത്തെ കാര്യങ്ങൾ. അപ്പോൾ രാവിലത്തെ വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിലായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.